ഒരു കാര്യം പാമ്പ്ലാനി മെത്രാൻ ഓർത്തിരുന്നാൽ വളരെ നല്ലത്. അദ്ദേഹത്തിന് എറണാകുളത്തെ ജനങ്ങൾ വളരെ ചെറിയ ഒരു ഹണിമൂണേ കൊടുക്കത്തുള്ളൂ. ഏറിയാൽ 15 ദിവസം, മാക്സിമം 30 ദിവസം. അതിനിടെ അദ്ദേഹം ഒത്തിരി പ്രശ്നങ്ങൾക്ക് ഇവിടെ പരിഹാരം കാണേണ്ടതുണ്ട്. ബുൾഷിറ്റ് പറഞ്ഞ് ഇവിടുത്തെ ജനങ്ങളെ പറ്റിക്കാമെന്ന് പാമ്പ്ലാനി വിചാരിക്കരുത്. അങ്ങനെ വീഴുന്നവരല്ല എറണാകുളത്തുകാർ. ആദ്യം പരിഹാരം കാണേണ്ടത് നമ്പർ വൺ പ്രയോറിറ്റി അരമനയിൽ തമ്പടിച്ചിരിക്കുന്ന ആ ദുഷ്ടന്മാരെ, അഴിമതി വീരന്മാരെ, ജോഷി പുതോ ഉൾപ്പെടെ കംപ്ലീറ്റ് കൂരിയായെ അവിടെ നിന്ന് നാട് കടത്തി ശുദ്ധകലശം ചെയ്യണം. ഞാളിയത്ത് തരിയനെ അവിടെ നിന്ന് അടിച്ചു പുറത്താക്കണം. നമ്പർ 2, എറണാകുളത്തെ കുഞ്ഞാടുകളുടെ മേൽ ചെന്നായ്ക്കളായ പോലീസുകാരെ ഇറക്കി വിട്ട സഭാ നേതാവാര് ആരുമാകട്ടെ അത് വെളിപ്പെടുത്തണം, ജനങ്ങൾക്കറിയണം. അവരെ ആക്രമിച്ച പോലീസിനെ പറഞ്ഞു വിട്ടതാരാണ് എന്നവർക്ക് അറിയാനുള്ള എല്ലാ അവകാശങ്ങളുമുണ്ട്. 3, കുർബാന പ്രശ്നത്തിന് പരിഹാരമുണ്ടാകണം. അതിന് പരിഹാരമുണ്ടാകാനായിട്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ല. കാരണം ഇപ്പോൾ സഭയുടെ മെത്രാൻ എന്ന് പറയുന്നത് നമ്മുടെ മേജർ ആർച്ച് ബിഷപ്പ് തട്ടിലാണ്, നമ്മുടെ അതിരൂപതയുടെ അധ്യക്ഷൻ. അദ്ദേഹത്തിൻ്റെ വികാറായിട്ട് പാമ്പ്ലാനിയും ഇവർ രണ്ടുപേരും വിചാരിച്ചാൽ കുർബാന പ്രശ്നത്തിന് പരിഹാരമായി. കാരണം ഞാൻ പറയാം, ഈ റൂബ്രിക്സ് എന്ന് പറയുന്നത് അതിരൂപത അധ്യക്ഷൻ്റെ അധികാര പരിധിയിലുള്ള കാര്യമാണ്. ഇതൊരു ആരാധനക്രമമല്ല, ലിറ്റർജിക്കൽ മാറ്ററല്ല. പൂർണ്ണ സിനഡിൻ്റെ അനുവാദമൊന്നും വേണ്ട അതിന്. മേജർ ആർച്ച് ബിഷപ്പ് തട്ടിലും ഇദ്ദേഹം തീരുമാനിച്ചാൽ, ഈ പാമ്പ്ലാനിയും തീരുമാനിച്ചാൽ പരിഹരിക്കാവുന്ന ഒന്നേ ഉള്ളൂ. ഇദ്ദേഹം പാമ്പ്ലാനി ഞങ്ങളാരും മറന്നിട്ടില്ല. മെത്രാൻ കസേരയിൽ സീറ്റ് ഉറയ്ക്കുന്നതിന് മുമ്പ് തന്നെ, ആസനം വെക്കുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം ഒരു പ്രസ്താവന നടത്തി, വിടുവായത്തരം. അൽദായരുടെ ആ ക്യാപ്സ്യൂളുണ്ടല്ലോ, ആവർത്തിച്ച് ആവർത്തിച്ച് പ്രയോഗിക്കാറുള്ള ആ ക്യാപ്സ്യൂള്, അതായത് സിനഡ് ഐക്യകണ്ഠേന പാസാക്കിയതും മാർപ്പാപ്പ അംഗീകരിച്ചതുമായ ഏകീകൃത കുർബാന, ആ പറച്ചിൽ അവിടെ നിർത്തുക. ഈ വേഷം കെട്ടി ഈ പറച്ചിലുമായിട്ടാണ് പാമ്പ്ലാനി 20-ാം തീയതി ഇങ്ങോട്ട് വരുന്നത് എങ്കിൽ എറണാകുളത്തെ ജനങ്ങൾ അദ്ദേഹത്തെ നിലം തൊടിയിക്കില്ല. അത് മനസ്സിലാക്കുക. കാരണം മുൻഗാമികളുടെ കഥ, അവരുടെ അവസ്ഥ, അവരോട് പോയി ഇവിടുന്ന് നാട് നീങ്ങിയ രീതി, ഇതൊക്കെ പാമ്പ്ലാനി ഓർത്തിരുന്നാൽ കൊള്ളാം. ഞാൻ ഇനി പറയട്ടെ, മാർപ്പാപ്പ അംഗീകരിച്ചു. എന്ത് കോപ്പാണ് മാർപ്പാപ്പ അംഗീകരിച്ചത്? ഈ പാമ്പ്ലാനി ഉൾപ്പെട്ട മെത്രാൻ സംഘം അവിടെ പോയിരുന്നു വത്തിക്കാനിൽ മാർപ്പാപ്പയെ കാണാൻ. എറണാകുളത്തെ ജനങ്ങൾക്കും വിശ്വാസികൾക്കും എതിരായി, അതായത് ഈ ഏകീകരണ കുർബാനയ്ക്ക് അനുകൂലമായി എന്തെങ്കിലും പോപ്പിനെ കൊണ്ടൊന്ന് പറയിപ്പിക്കാനായിട്ട് അവിടെ നിന്ന് പോയി. മാർപ്പാപ്പ എന്നാ പറഞ്ഞത്? മാർപ്പാപ്പ പറഞ്ഞത്, നിങ്ങളുടെ സഭ ഒരു സ്വതന്ത്ര സഭയാണ്, എനിക്കതിൽ ഇടപെടുന്നതിൽ പരിമിതികളുണ്ട്, നിങ്ങളുടെ പ്രശ്നങ്ങൾ നിങ്ങൾ തന്നെ പരിഹരിക്കുക, രമ്യമായി ചർച്ച ചെയ്ത് നിങ്ങൾ തന്നെ അവിടുത്തെ പ്രശ്നം പറഞ്ഞു തീർക്കുക, പ്രാർത്ഥനയുടെ അരൂപിയിൽ നിങ്ങൾ ചെയ്യുക. ആ മാർപ്പാപ്പ അത് പറഞ്ഞിട്ട് അതിന് ഘടകവിരുദ്ധമായ സംഗതികളാണ് ഈ ബിഷപ്പും കൂട്ടം, ഈ മെത്രാൻ കൂട്ടം ഇവിടെ ചെയ്തു കൂട്ടുന്നത്. ആ പോക്കിൽ തന്നെ നമ്മുടെ മേജർ അവിടെ നിന്ന് വത്തിക്കാൻ റേഡിയോയിൽ തട്ടിവിട്ടു. എന്നാ തട്ടിവിട്ടത്? ഓ, നമ്മളെല്ലാവരും ഉപയോഗിക്കുന്ന സെയിം തക്സ തന്നെയാണ്, തക്സയിലൊരു വ്യത്യാസമില്ല. പിന്നെ ഒരു ചെറിയ പ്രശ്നം ഈ റൂബ്രിക്സിനെ ചൊല്ലി, അത് നിസ്സാരമായിട്ട് പറഞ്ഞു തീർക്കാവുന്നേ ഉള്ളൂ എന്നാണ് പറഞ്ഞത്. ഇത് പറഞ്ഞിട്ട് എന്ത് ചർച്ച, എന്ത് സംസാരം ഇവിടുത്തെ ജനങ്ങളും വിശ്വാസികളുമായിട്ട് ഈ തട്ടിൽ നടത്തിയിട്ടുണ്ട്? അല്ല, ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ തിന്നാനും നുണ പറയാനും മാത്രമാണോ വാ തുറക്കുള്ളൂ? അങ്ങനെ തോന്നുന്നു. That's what it is. ഞാൻ പറയാണ്, നിങ്ങൾ ഒരു കാര്യം പാമ്പ്ലാനി മനസ്സിലാക്കുക. ഓക്കെ, നമ്മുടെ വൈദികരെ പബ്ലിക്കിൽ വലിച്ചഴച്ച് വസ്ത്രാക്ഷേപം നിങ്ങൾ നടത്തി. ഓക്കെ, നിങ്ങൾ നടത്തിച്ചു. Okay, what is good for the goose is good for the gander എന്ന് കേട്ടിട്ടുണ്ടല്ലോ. അതായത് ഒരു അച്ഛന്മാരോട് നിങ്ങൾക്കിത് ചെയ്യാമെന്നുണ്ടെങ്കിൽ മെത്രാന്മാരോട് നമുക്കിത് ചെയ്യാമെന്നുള്ളത് നിങ്ങൾ കാണിച്ചു തന്നു. അതിനിടവരില്ല എന്ന് വിശ്വസിക്കുന്നു. ഈ പ്രശ്നങ്ങൾ പാമ്പ്ലാനിക്ക് തീർക്കാവുന്നുള്ളൂ. നിങ്ങൾ ഈ സിനഡിന്റെയും കൽദായരുടെയും ക്യാപ്സൂൾ റിപ്പീറ്റ് ചെയ്തുകൊണ്ട് ഇവിടെ ഇനിയും പ്രശ്നങ്ങളുണ്ടാക്കാൻ വരരുത്. ഓക്കെ, ഇതൊരു ചാൻസാണ്. പാമ്പ്ലാനി മെത്രാൻ സൂക്ഷിക്കുക. അങ്ങേക്ക് 55 വയസ്സേ ഉള്ളൂ. നല്ലൊരു ഭാവി ഈ സഭയിലുണ്ട്. അത് കരിക്കാട്ടി വെണ്ണീറാക്കരുത് എന്ന് ഞാൻ പറയുകയാണ്. ഞാനൊരു വാണിംഗ് തരികയാണ്, ഒരു അറിവിന് വേണ്ടിയിട്ട്. എന്നെക്കാളും 10-20 വയസ്സിന് ഇളയതാണ്. ഓക്കെ, അതുകൊണ്ട് പിതാവേ പിതാവേ എന്നൊന്നും ഞാൻ വിളിക്കുന്നില്ല. പാമ്പ്ലാനി പാമ്പ്ലാനി, അതുകൊണ്ട് സൂക്ഷിക്കുക. ഇവിടെ നിന്ന് ഉള്ള ഭാവി നശിപ്പിക്കരുത്. ഓക്കെ, എറണാകുളത്തുകാരെ കയ്യിലെടുക്കാൻ നോക്കുക. ഇവിടെ നിന്ന് മര്യാദയ്ക്കാണെങ്കിൽ മര്യാദ, ഞങ്ങൾ വളരെ മര്യാദയുള്ളവരാണ്. കൽദായ സുവിശേഷം പ്രചരിപ്പിക്കുവാനാണ് പാമ്പ്ലാനി ഇങ്ങോട്ട് വരുന്നതെങ്കിൽ നിങ്ങൾ പരാജയപ്പെടും. മൂന്ന് തരം. Thank you very much.